ശ്രീ ഹരിദാസ്, നമ്മളുടെ ഇടതു മുന്നണി പ്രതിനിധീകരിക്കുന്ന അതിഥി പറഞ്ഞതിൽ ചെറിയ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ വോയിസ് ചില പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും ശ്രീ ഹരിദാസ്, മനുഷ്യാവകാശ ലംഘനമാണ് നടക്കുന്നത്. പച്ചയ്ക്ക് പറഞ്ഞാൽ ശുദ്ധ പോക്കൃത്തരം, തെമ്മാടിത്തരം എന്ന് പറഞ്ഞാൽ പോലും ഒരു തെറ്റുമില്ല. ഒരു DYSP അയാൾക്കെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉണ്ടാവുകയാണ്, ഒരു കുലുക്കവുമില്ല. അയാൾ ഇന്നും ഫേസ്ബുക്കിലൂടെ നാട്ടുകാരുമായി സംവദിക്കുകയാണ്. ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് ചിന്തിക്കുന്നൊരു DYSP. ഇവരൊക്കെയാണ് ഈ പറയുന്ന സാധാരണക്കാർക്ക് സംരക്ഷണം ഒരുക്കുന്ന പോലീസിൻ്റെ തലപ്പത്തുള്ളത്. ഈ തലപ്പത്തെ തല്ല് സംഘത്തെ നിയന്ത്രിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. പക്ഷേ അവർക്കാണെങ്കിൽ ഇത് ഒരു തരത്തിലും മിണ്ടാട്ടവുമില്ല. ഈ ഒരു അവസ്ഥ എങ്ങനെയാണ് മറികടക്കാൻ സാധിക്കുക? എത്രത്തോളം വലിയ പ്രതിഷേധമാണ് ഉയരേണ്ടത്?
നോക്കൂ ശ്യാം, ഈ തല നേരെ നിന്ന വാലാടില്ല. നമ്മുടെ മലയാളികളുടെ ഇടയിൽ ഏറ്റവും കേട്ടുകേൾവിയുള്ള ഒരു ചൊല്ലാണത്. തല നേരെ നിന്ന് ഒരിക്കലും വാലാടില്ല. അപ്പൊ തല എന്തുകൊണ്ട് നേരെ നിൽക്കുന്നില്ല എന്നതിലേക്ക് കടന്നാലേ വാല ആടിക്കൊണ്ടിരിക്കുന്നതിന്റെ കാര്യത്തെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ. LDF പ്രതിനിധി പറഞ്ഞതിനോട് 100% യോജിച്ചുകൊണ്ട് സംസാരിക്കണമെന്നുണ്ട്. പക്ഷെ യാഥാർത്ഥ്യം അതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം വെണ്ടക്കായുടെ ചിത്രം വരച്ചിട്ട് സാമ്പാർ വയ്ക്കാൻ പറ്റില്ല സഖാവെ. അത് ആദ്യം താങ്കൾ മനസ്സിലാക്കുക. പിണറായി വിജയന്റെ ഭരണം നല്ലതാണെന്ന് ആരാണ് പറയുന്നത്? പിണറായി വിജയനും പിണറായി വിജയന്റെ അനുയായികളും പറഞ്ഞതുകൊണ്ട് പിണറായി വിജയന്റെ ഭരണം നല്ലതല്ല. ഇവിടെ സാധാരണക്കാരായ നികുതിദായകർക്ക് ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ക്രൂരമർദ്ദനമേൽക്കുകയും നീതി ലഭിക്കേണ്ടത് ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ പിണറായി വിജയന്റെ ഭരണം നല്ലതാണ് എന്ന് അങ്ങ് സർട്ടിഫൈ ചെയ്തത് കൊണ്ട് എനിക്ക് അങ്ങയോട് യോജിച്ച് സംസാരിക്കാൻ നിവൃത്തിയില്ല. ലോകോത്തര നിലവാരമുള്ള ഒരു പോലീസായിരുന്നു കേരളത്തിൽ Kerala police, യാതൊരു സംശയവുമില്ല. പക്ഷെ കഴിഞ്ഞ 9 വർഷവും 3 മാസവും കൊണ്ട് ലോകോത്തര നിലവാരത്തിൽ നിന്നും ഒരു സാധാരണ, നമ്മൾ പറയില്ലേ, അങ്ങേയറ്റം താണ നിലവാരത്തിലേക്ക് പോലീസ് പോയിട്ടുണ്ടെങ്കിൽ അത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. അതായത് പോലീസിന്റെ കായിക ശക്തി അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും. അദ്ദേഹത്തെ ഇടിച്ച പോലീസുകാർ കുഴഞ്ഞു വീണതല്ലാതെ അദ്ദേഹത്തിനൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് നമ്മളെ അറിയിച്ചത് അദ്ദേഹം തന്നെയാണ്. അതിനെ നമ്മൾ സമ്മതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ എങ്ങനെയാണ് പോലീസുകാർക്ക് ഇങ്ങനെ അഴിഞ്ഞാടാൻ സാധിക്കുക എന്നുള്ള ചോദ്യത്തിന് മറുപടി കണ്ടെത്തേണ്ടത് IG Lakshmana തന്നെ സസ്പെൻഡ് ചെയ്ത കാര്യം ചോദ്യം ചെയ്തുകൊണ്ടോ മറ്റെന്തോ കാര്യത്തിന് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള ഒരു അഫിഡവിറ്റിൽ പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസും ആഭ്യന്തര വകുപ്പും നിയന്ത്രിക്കുന്നത് ബാഹ്യ ശക്തികളാണ് എന്നാണ്. ഇത് അങ്ങേക്ക് നന്നായിട്ട് അറിയാമല്ലോ. അദ്ദേഹത്തിൽ ചെലുത്തിയ പ്രേരണ മൂലം ആ അഫിഡവിറ്റ് പിൻവലിക്കുകയും എന്റെ സമ്മതമില്ലാതെയാണ് അത് ഉണ്ടായത് എന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഉദാഹരണം, ഇവിടെ ഒന്നാം പിണറായി വിജയന്റെ സർക്കാരിന്റെ കാലത്ത് ഒരു പോലീസ് ഏമാന്റെ മകൾ ഷോപ്പിങ്ങിന് കൊണ്ടുപോയ വണ്ടിയിലെ ഡ്രൈവർ കപിൽ ദേവ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് എന്നാണ് എനിക്ക് തോന്നുന്നത്, അതോ ഗവാസ്കർ ആണോ എന്നറിയില്ല, ഒരു ക്രിക്കറ്റ് കളിക്കാരന്റെ പേരാണ്. അദ്ദേഹത്തിന്റെ ചെകിടത്തടിച്ചു. ശ്യാം ഒരു കാര്യം മനസ്സിലാക്കണം, ആ പോലീസുകാരന് നീതി ലഭിച്ചിട്ടില്ല. അദ്ദേഹം ആ കേസ് ഒതുക്കി തീർത്തു എന്ന് മാത്രമല്ല, അദ്ദേഹം സത്യസന്ധനായിട്ട് പോലീസ് തുടരേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി. പിന്നീട് അങ്ങ് പറഞ്ഞത് എന്താണ്? 128 പോലീസുകാരെ പിരിച്ചുവിടാൻ നിർദാക്ഷിണ്യം പിരിച്ചുവിട്ടൊരു സർക്കാരാണ് കേരളത്തിലെ. അംഗീകരിക്കുന്നു. 252 ആളുകൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ പിണറായി വിജയന്റെ ഭരണകാലത്ത് 128 പോലീസുകാരെ പിരിച്ചുവിടത്തക്ക തോതിൽ അവർ ക്രിമിനലുകളായി എന്ന് താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു സർക്കാരിന്റെ കാലത്തും ഇത്ര ക്രിമിനലുകളായ പോലീസുകാരെ പിരിച്ചുവിടേണ്ടി വന്നിട്ടില്ല. 252 പേർക്ക് നോട്ടീസ് കൊടുക്കേണ്ടി വന്നിട്ടില്ല. 58,000 പോലീസുകാർ സേനയിലുള്ള സമയത്ത് വിവരാവകാശ നിയമപ്രകാരം എനിക്ക് കിട്ടിയ മറുപടി 1654 ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാർ സേനയിൽ ജോലി ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അവിടെ നിന്ന് അത് 62,000 മാറിയപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ഈ ആഭ്യന്തരമന്ത്രി അന്വേഷിക്കുന്നുണ്ടോ? ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസ് പൂർണ്ണമായും ബാഹ്യ ശക്തികളുടെ നിയന്ത്രണത്തിലാണ്. പിന്നീട് ഇത്തരം കാര്യങ്ങൾക്ക് മാറ്റം വരിക എങ്ങനെയാ? ഭരിക്കുന്ന സർക്കാരിന്റെ നിയന്ത്രണം ആ ഭരിക്കുന്ന സർക്കാർ ആരാണോ അവരുടെ പാർട്ടിക്ക് വേണം. ഇവിടെ നേരെ മറിച്ചാണ്. ഇവിടെ പിണറായി വിജയന്റെ നിയന്ത്രണത്തിലാണ് പാർട്ടി എന്നിരിക്കെ പാർട്ടിക്ക് ഈ തെറ്റിതിരുത്താൻ സാധിക്കുന്നില്ല. എം കെ ഹരിദാസ് ഇത് പറയുന്നത് എന്റെ അഭിപ്രായമല്ല, പാർട്ടി സഖാക്കളുമായി സംവദിച്ചപ്പോൾ കിട്ടിയ മറുപടിയാണ് ഞാനിവിടെ പറയുന്നത്. പിണറായി വിജയനെ തിരുത്താൻ പറയാൻ പാർട്ടിക്കാകുന്നില്ല. കാരണം പാർട്ടിയെ കൊണ്ടു നടക്കുന്നത് പിണറായി വിജയനാണെന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടു. ഇവിടെ രാംകുമാർ സാറും അതുമാതിരി തന്നെ ഉല്ലാസ് ബാബു ഒക്കെ പറഞ്ഞു, ഇവിടുത്തെ നമ്മുടെ police complaint authority മാത്രമല്ല രാംകുമാർ സാർ ഒരു മടിയില്ലാതെ പറഞ്ഞു, ഇപ്പോഴത്തെ police complaint authority ചെയർമാന്റെ രാഷ്ട്രീയ ചായ്വിന് ഇന്ന് അദ്ദേഹം എന്താണ് ഒരു പ്രമുഖ പത്രത്തിന് കൊടുത്തിട്ടുള്ള ഒരു ചെറിയ മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ഉത്തരവിടാനേ കഴിയൂ, നടപ്പിലാക്കേണ്ടത് സർക്കാരാണ്. 594 പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ പറഞ്ഞ് ഞാൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. അവിടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചായ്വിൽ അദ്ദേഹം അത്ര ചെയ്തുവെങ്കിൽ എന്ത് നടപടി എന്ന് നമുക്കറിയില്ലെങ്കിലും ആ 594 പോലീസുകാരുടെ കാര്യം എന്തായി സാറേ? ശ്യാം ശ്രദ്ധിച്ചോ? ആ മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലെ ആ സബ് ഇൻസ്പെക്ടറായിരുന്ന മനുഷ്യൻ അവിടെ കാണിച്ചു കൂട്ടുന്നത് രാജകീയ ഭരണം നിലനിന്നിരുന്ന കാലത്ത് ഒരു രാജാവ് തന്റെ പ്രജകളോട് ഇത്തരത്തിൽ പെരുമാറുമോ?
അതെ അതെ,
അദ്ദേഹം അങ്ങോട്ടോടി അടിക്കുന്നു, ഇങ്ങോട്ടോടി അടിക്കുന്നു. എന്തേ നമ്മുടെ പോലീസ് സേന ഇത്രയും തരം താഴാനുള്ള കാരണമുണ്ടായത്? ഗുരുവായൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു തിക്താനുഭവം നേരിട്ടൊരു വ്യക്തി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. 2009 എന്റെ പാസ്പോർട്ട് കളഞ്ഞുപോയി എന്നുള്ള ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഗുരുവായൂർ പോലീസ് സ്റ്റേഷനിൽ പോയ എനിക്കും ചെകിടത്തടിക്കാൻ ഹരിദാസ് എന്ന പേരുള്ള ഒരു ASI തയ്യാറായിട്ടുള്ള പോലീസ് സ്റ്റേഷനാണ് ഗുരുവായൂർ പോലീസ് സ്റ്റേഷൻ. 2009 അച്യുതാനന്ദന്റെ ഭരണകാലത്താണ്. തീർച്ചയായിട്ടും എല്ലാ കാലത്തും പോലീസ് സേനയിൽ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ ഉണ്ട് എങ്കിലും ആ പുഴുക്കുത്ത് 90%-ലേറെയായി വർദ്ധിച്ചിരിക്കുന്നത് ഈ കഴിഞ്ഞ 9 വർഷവും 3 മാസത്തിന്റെ ഉള്ളിലുമാണെന്ന് പറയുമ്പോ
അല്ല, അത് തന്നെയാണ് ശ്രീ ഹരിദാസ് പോയിന്റ്. കാരണം ഇത് നമ്മൾ ഈ ഒരു ഇടിയൻ പോലീസിൻ്റെയൊക്കെ സ്വഭാവം നമ്മൾ ഒരുപാട് കേട്ടതാണ്.
പക്ഷേ ഈ ഒരു കഴിഞ്ഞ കാലയളവിൽ ഏതാണ്ട് കഴിഞ്ഞ 9 വർഷത്തിലധികമായി ഇങ്ങനെ കാക്കിക്കുള്ളിലെ ക്രിമിനലുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഈ മനോഭാവമാണ് ഏറ്റവും വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുന്നത്.